മനുഷ്യക്കടത്തിനിരയായി Russia യിൽ കുടുങ്ങിയ ഒരു മലയാളി കൂടി തിരിച്ചെത്തി. അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസ് സെബാസ്റ്റ്യനാണ് ദില്ലിയിലെത്തിയത്. ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് പ്രിൻസ് മടങ്ങി വന്നത്. പ്രിൻസും കഴിഞ്ഞ ദിവസം ദില്ലിയിലെത്തിയ pozhiyoor സ്വദേശി ഡേവിഡ് മുത്തപ്പനും ഉടൻ നാട്ടിലേക്ക് തിരിക്കും. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആദിൽ, ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. എപ്പോഴായിരിക്കും ഇരുവരും നാട്ടിലേക്ക് എത്തുക ദില്ലിയിൽ നിന്ന്?
CBI അന്വേഷണ സംഘം ഈ Russia യിലേക്കുള്ള മനുഷ്യക്കടത്ത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. CBIയുടെ ചില നടപടിക്രമങ്ങളുണ്ട്. ഈ മൊഴിയെടുക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷമേ പ്രിൻസിന് നാട്ടിലേക്ക് മടങ്ങിയെത്താനാകൂ എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. പ്രിൻസ് കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ കേരളത്തിലേക്ക് മടങ്ങിയെത്താൻ, നാട്ടിലേക്ക് മടങ്ങിയെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Russia യിൽ കുടുങ്ങിയ രണ്ട് മലയാളികളാണ് ഇതോടെ ഡൽഹിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടുപേരും, ഒരാൾ pozhiyoor സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ്, മറ്റൊരാൾ ഇപ്പോൾ എത്തിയിട്ടുള്ള അഞ്ചുതെങ്ങ് സ്വദേശി പ്രിൻസ്. ഇരുവരും ജോലി തട്ടിപ്പിനിരയായി സെക്യൂരിറ്റി ജോലിക്കായി Russia യിലെത്തുകയും പിന്നീട് അവിടെ നിന്ന് Russia യുടെ കൂലിപ്പട്ടാളത്തിനൊപ്പം ഉക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുകയുമായിരുന്നു. ഇനിയും രണ്ടുപേർ, അഞ്ചുതെങ്ങ് സ്വദേശികളായ ടിനു, വിനീത്, ഇങ്ങനെ രണ്ടുപേർ യുദ്ധമുഖത്താണുള്ളത്. ഇവരുടെ കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക തുടരുകയാണ്. അപ്പോഴും ആശ്വാസകരമായ വാർത്ത, യുദ്ധമുഖത്തുണ്ടായിരുന്ന രണ്ടുപേർ, ഇവർ രണ്ടുപേരും ചികിത്സയ്ക്കായി പുറത്തിറങ്ങി രക്ഷപ്പെട്ട എംബസിയെ സമീപിക്കുകയായിരുന്നു. Russia യിലെ ഇന്ത്യൻ എംബസിയാണ് താൽക്കാലിക യാത്രാരേഖ നൽകി ഇവരെ ഡൽഹിയിൽ എത്തിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ ഇരുവർക്കും നാട്ടിലെത്താനാകും.
ശരി, മനുഷ്യക്കടത്തിനിരയായി Russia യിൽ കുടുങ്ങിയ ഒരു മലയാളി കൂടി തിരിച്ചെത്തി. രണ്ട് മലയാളികളാണ് ദില്ലിയിലുള്ളത്. ഇപ്പോൾ അവർ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അവർ നാട്ടിലേക്ക് എത്തുമെന്നാണ് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്.